ഹായ് ഫ്രണ്ട്സ്, AgroBees-ൻ്റെ ഒരു പുതിയ എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു ലേറ്റസ്റ്റ് ലോഞ്ചിങ് ആയിട്ടുള്ള പ്രോഡക്റ്റാണ് യാര ഫെർട്ടിലൈസറിൻ്റെ രേഖ എന്ന് പറയുന്നൊരു പ്രോഡക്റ്റാണ്. അപ്പം രേഖ ആയിട്ടല്ല നമ്മൾ പരിചയപ്പെടുത്തുന്നത്. നമ്മളിവിടെ ട്രയൽ ചെയ്ത് നോക്കിയാൽ രേഖ പ്ലസ് seniphos ട്രയൽ ചെയ്തിരുന്നു, അതേപോലെ രേഖ തന്നെ ട്രയൽ ചെയ്തിരുന്നു. അപ്പോൾ രണ്ടും ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള നല്ല റിസൾട്ടുകളാണ് കിട്ടിയത്. നമുക്ക് രേഖ പ്ലസ് seniphos ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല ഫീൽഡിൽ നല്ലപോലെ ചിമ്പടിക്കുകയും അതേപോലെ നല്ല കായ് സെറ്റിങ്സ് ഉണ്ടാകുകയും ചെയ്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതേപോലെ നമ്മൾ രേഖ തന്നെ ചെയ്ത ഭാഗങ്ങളിൽ നമുക്ക് നല്ല രീതിയിലുള്ള കായ് സെറ്റിങ്സ് ആണ് ഉണ്ടായത്. നമ്മൾ നല്ല വെയിലുള്ള സമയങ്ങളിൽ ചെയ്തിട്ടും നല്ല രീതിയിലുള്ള കായ് സെറ്റിങ്സ് ഉണ്ടായിരുന്നു. നമ്മളതിൻ്റെ ഫുട്ടേജ് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ രേഖയിൽ വന്നിരിക്കുന്ന കോമ്പിനേഷൻ എന്ന് പറയുന്നത് 12% നൈട്രജൻ ഉണ്ട്. അത് നൈട്രിക് നൈട്രജനും അമോണിക്കൽ നൈട്രജനുമാണ് വന്നിരിക്കുന്നത്. അതേപോലെ 23% പൊട്ടാഷാണ് വന്നിരിക്കുന്നത്. പൊട്ടാഷ് നമുക്ക് ക്ലോറൈഡ് ഫോമിലുള്ള പൊട്ടാഷ് അല്ല, സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് എന്നുള്ള ഫോമിലാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ടാണ് നമ്മൾ കിട്ടുന്നത്. പിന്നെ ഇതിൽ നമുക്ക് ഫോസ്ഫറസ് ഇതിനകത്ത് 0 ഇവർ മെൻഷൻ ചെയ്തേക്കുന്നത്. പക്ഷേ നമ്മൾ കമ്പനിയുടെ സൈറ്റുകളിലൊക്കെ പോയി നോക്കുകയാണെങ്കിൽ ഒരു 4% ഫോസ്ഫറസ് അതിനകത്ത് വന്നിട്ടുണ്ട്. അത് പോളിഫോസ്ഫേറ്റ് എന്നുള്ള ഫോമിലാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് മറ്റ് കാൽസ്യം പോലുള്ള മൂലങ്ങളുമായിട്ട് ബൗണ്ട് ചെയ്തിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. നമ്മൾ പോളിഫോസ്ഫേറ്റ് ഫോമിൽ വന്നിരിക്കുന്നുണ്ട്. ഇവിടെ ഈ 0 വരാനുള്ള കാരണം 5% താഴെയുള്ള പെർസെൻറ്റേജുകളൊക്കെ ഇവിടെ മെൻഷൻ ചെയ്യേണ്ട കാര്യമില്ലെന്ന് നമ്മുടെ സർക്കാരിൻ്റെ ഒരു നിബന്ധനയുണ്ട്. അതുകൊണ്ടാണ് ഇത് 0 വന്നിരിക്കുന്നത്. നമ്മൾ ഇതിൻ്റെ ഒരു ഫോർമുലേഷൻ എങ്ങനെയാണെന്ന് വെച്ചാൽ 12% നൈട്രജന്, അതുപോലെ തന്നെ 4% ഫോസ്ഫറസ്, 23% പൊട്ടാഷ് എന്നുള്ള ഫോമിലാണ് വന്നിരിക്കുന്നത്. സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് സൾഫർ 11% വരുന്നുമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. പിന്നെ നമ്മൾ ഫോസ്ഫറസിനകത്ത് ഇച്ചിരി അവൈലബിലിറ്റി കുറവുള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഇതിൻ്റെ കൂടെ ഒരു 200 മില്ലി seniphos കൂട്ടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം seniphos ഇതിന് മുന്നേ നമ്മുടെ ചാനലിലൂടെ നമ്മൾ പരിചയപ്പെടുത്തിയിരുന്നു, നല്ല ക്വാളിറ്റി പ്രോഡക്റ്റാണെന്ന് നമ്മൾ പരിചയപ്പെടുത്തിയിരുന്നു. ഒരു 22% ഫോസ്ഫറസ് ഇതിനകത്ത് അവൈലബിൾ ആകുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ സെനിഫോസിൻ്റെ റിസൾട്ടിലുള്ള ട്രേഡ് സീക്രട്ട് ഇതാണ്. സെനിഫോസിലും അല്പം നൈട്രജനും കുറച്ച് കാൽസ്യവും ഫോസ്ഫറസും കൂടെ ചേർന്നൊരു കോമ്പിനേഷനാണ്. അപ്പോൾ നമ്മളങ്ങനെ നോക്കുമ്പോൾ നമുക്ക് നൈട്രജൻ ഉണ്ട്, ഫോസ്ഫറസ് ഉണ്ട്, പൊട്ടാഷ് ഉണ്ട്, സൾഫർ ഉണ്ട്, കാൽസ്യം ഉണ്ട്, ഇത്ര സാധനം ഓൾറെഡി ഇതിനകത്തുണ്ട്. പിന്നെ ഇതിനകത്ത് തന്നെ കമ്പനി അവരുടെ ലേബിൾ ക്ലെയിമിൽ പറയുന്നുണ്ട് ട്രേസ് എലമെൻ്റായിട്ട് കുറച്ച് മൈക്രോ ന്യൂട്രിയൻസും കൂടെ വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമ്മളോട് സംസാരിക്കാനായിട്ട് നമ്മുടെ യാരായിലെ സ്റ്റാഫായിട്ടുള്ള ലിൻഡു നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ടെക്നിക്കൽ പരമായിട്ടുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ ലിൻഡു നമുക്ക് വിവരിച്ചു തരുന്നതാണ്. പിന്നെ നമുക്ക് കിട്ടിയ റിസൾട്ട് എന്താണെന്ന് നമ്മളത് വീഡിയോയിലൂടെ തന്നെ എല്ലാവരും കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ യാരാടെ ബാഗുകൾ നോക്കി കഴിഞ്ഞാൽ അതിൻ്റെ സൈഡിൽ അവർ QR code കൊടുത്തിട്ടുണ്ട്. ഈ QR code scan ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് യാരാടെ പ്രോഡക്റ്റ് ഒറിജിനലാണോ ഇല്ലയോ നമുക്ക് അറിയാൻ കഴിയും. അപ്പോൾ യാരാടെ പ്രോഡക്റ്റിന് രേഖ എന്നുള്ള പേരിന് പിന്നിലുള്ള രഹസ്യങ്ങളും അതിൻ്റെ ഒരു റിസൾട്ടിൻ്റെ കാര്യങ്ങളൊക്കെ ലിൻഡു നമ്മളോട് പറഞ്ഞു തരുന്നതാണ്. ഏകദേശം നമുക്കൊരു 3300 3400 രൂപ റേഞ്ചിൽ വില വരുന്നൊരു പ്രോഡക്റ്റാണ്. 200 ലിറ്ററിന് അതിൻ്റെ ഏകദേശം ഡോസേജ് 2 കിലോ ആണ്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന രീതികളനുസരിച്ച് ഡോസേജ് ചെറിയ മാറ്റങ്ങൾ വരുന്നുണ്ട്.
നമ്മൾ seniphos കൂട്ടി നമ്മൾ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല പക്കാ റിസൾട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാനായിട്ട് ലിൻഡു നമ്മുടെ വീഡിയോയിലോട്ട് നമ്മൾ ലിൻഡുവിനെ ക്ഷണിക്കുകയാണ്. അപ്പോൾ ലിൻഡു വന്ന് നമ്മളോട് ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറയും.
ഹായ്, ഞാൻ ലിൻഡു തോമസ്, യാര ഫെർട്ടിലൈസർ ഇടുക്കിയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഇപ്പോൾ വിഷ്ണു പറഞ്ഞ പോലെ പ്രധാനമായിട്ടും ഈ രണ്ട് പ്രൊഡക്റ്റുകളുടെ ടെക്നിക്കൽ സൈഡ് എന്താണ് ഇതിനകത്ത് പ്രത്യേകതകൾ വരുന്നത്, എന്തൊക്കെ കണ്ടൻറ്റുകളാണ് അതിനകത്ത് വരുന്നത്, എന്തുകൊണ്ട് അത് യൂണീക്ക് ആവുന്നുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളുടെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇതിപ്പോൾ വിഷ്ണു പറഞ്ഞു ഈ രണ്ട് കോമ്പിനേഷൻ യാര rega 12-0-23, അതിൻ്റെ കൂടെ തന്നെ seniphos എന്നുള്ളത് രണ്ടും കൂടെ ചേർത്തിട്ടുള്ള ഉപയോഗിച്ചതിൻ്റെ ഒരു റിസൾട്ടിൻ്റെ കാര്യം ഇപ്പോൾ വിഷ്ണു പറഞ്ഞു. അപ്പോൾ അത് ശരിക്കും കമ്പനി റെക്കമെൻഡ് ചെയ്യുന്നൊരു കോമ്പിനേഷനാണ്. അപ്പോൾ നമ്മളതിൻ്റെ പല ഫീൽഡുകളിലും അതിൻ്റെ pH test ചെയ്തുകൊണ്ട് തന്നെ അതിൻ്റെ ഡെമോകൾ പല ഫീൽഡുകളിൽ നമ്മൾ നടത്തി. അപ്പോൾ അതിനകത്തൊരു റിസൾട്ട് വന്നതിൻ്റെ ഫലമായിട്ട് നമ്മളതിനെ കുറച്ചുകൂടെ കൃഷിക്കാരിലേക്ക് എത്തിക്കാനുള്ള ഉദ്ദേശത്തിലാണ് നമ്മളതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് എഴുതിയിരിക്കുന്ന പോലെ യാര rega എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിൻലാൻഡിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഈ rega എന്നുള്ളതൊരു നോർവേജിയൻ വേർഡാണ്, നോർവേ വേർഡാണ്. അപ്പോൾ റെഗയുടെ അർത്ഥം എന്ന് പറയുന്നത് മഴ എന്നാണ്, റെയിൻ എന്നാണ്, മഴ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഇവിടെ വെച്ചിരിക്കുന്ന ഈ പ്രൊഡക്റ്റ് കണ്ടറിയാം, ഇതാണ് യാര rega എന്ന് പറയുന്നത്. ഒരു വൈറ്റ് കളറിലുള്ള ഗ്രാന്യൂളാണ് വരുന്നത്. അതിൽ പല തരത്തിലുള്ള ഗ്രാന്യൂളുകളുണ്ട്, പല സൈസുകളിലുള്ള ഗ്രാന്യൂളുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് യൂണീക്ക് കോമ്പിനേഷനാണ്. ഗ്രാനുലാർ ഫോമിൽ വരുന്ന ഫസ്റ്റ് വാട്ടർ സോലുബിൾ ഫെർട്ടിലൈസറാണ്. അതായത് നോർമലി വരുന്ന വാട്ടർ സോലുബിൾ ഫെർട്ടിലൈസറുകൾ പോലെയല്ല, ഗ്രാനുലാർ രൂപത്തിൽ വരുന്ന ആദ്യത്തെ വാട്ടർ സോലുബിൾ ഫെർട്ടിലൈസറാണ്. ഇത് മെയിൻലി ഫെർട്ടിഗേഷൻ, അതുപോലെ ഡ്രെഞ്ചിങ്, അതുപോലെ സോയിൽ ആപ്ലിക്കേഷൻ, മൂന്ന് തരത്തിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ കോമ്പിനേഷൻ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 12-0-23 എന്നാണ് നമ്മൾ ബാഗിൽ വരുന്നത്. ശരിക്കും അതിനകത്ത് 4% ഫോസ്ഫറസ് കൂടെ അതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ 12% നൈട്രജൻ, 4% ഫോസ്ഫറസ്, 23% പൊട്ടാഷ് എന്നുള്ള രീതിയിലാണ്. ശരിക്കും അതിൻ്റെ ഇൻറ്റീരിയറിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നമ്മുടെ റിപ്പോർട്ടുകൾ പ്രകാരം 13% നൈട്രജൻ, 4% ഫോസ്ഫറസ്, അതുപോലെ 25% പൊട്ടാഷ് അടങ്ങിയിട്ടുണ്ട്. അതിനകത്ത് നേരത്തെ വിഷ്ണു പറഞ്ഞു, ഈ നൈട്രജൻ എന്ന് പറഞ്ഞാൽ രണ്ട് തരത്തിലുണ്ട്, നൈട്രേറ്റ് നൈട്രജനും അമോണിയക്കൽ നൈട്രജനും ഉണ്ട്. അതായത് വളരെ പെട്ടെന്ന് ചെടികൾക്ക് കിട്ടുന്ന ഫോമിലെ നൈട്രേറ്റ് ഫോമിലും അതുപോലെ തന്നെ പതിയെ പതിയെ റിലീസായി കണ്ടിന്യൂസ് സപ്ലൈ കിട്ടാനായിട്ട് അമോണിയക്കൽ ഫോമിലും നൈട്രജൻ വരുന്നുണ്ട്. പിന്നെ അതിനകത്ത് 4% ഫോസ്ഫറസ് പറഞ്ഞു. ഫോസ്ഫറസ് വരുന്നത് പോളിഫോസ്ഫേറ്റ് ഫോമിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മണ്ണിലിത് കൊടുക്കുമ്പോൾ ഒരിക്കലും മറ്റു മൂലകങ്ങളായിട്ട് ചേർന്ന് ക്ലബ്ബ് ചെയ്തുകൊണ്ട് വേറെ ഫോമിലേക്ക് മാറാനോ അല്ലെങ്കിൽ ഫിക്സേഷൻ സംഭവിച്ച് നഷ്ടപ്പെട്ടു പോകാനുള്ളൊരു സാഹചര്യം ഇല്ലാണ്ടാവുന്നു. അതുപോലെ പൊട്ടാഷ് വന്നിരിക്കുന്നത് SOP ബേസ്ഡാണ്, പൊട്ടാസ്യം ക്ലോറൈഡ് അല്ല, സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് ബേസ്ഡാണ് പൊട്ടാഷ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഏതിൻ്റെ കൂടെ വേണമെങ്കിലും ചേർത്ത് കൊടുക്കുന്നതിന് നമുക്ക് മറ്റ് പ്രശ്നങ്ങളില്ല, അല്ലെങ്കിൽ ക്ലോറിൻ്റെ അധികമായിട്ടുള്ള അളവുകൾ മണ്ണിലേക്ക് വരും എന്നുള്ളൊരു പ്രശ്നം വരുന്നില്ല. അതുകൂടാണ്ട് ഇതിനകത്ത് ട്രേസ് എലമെൻറ്റ്സ് ആയിട്ട് സിങ്ക്, ബോറോൺ, മഗ്നീഷ്യം എന്നിവ അടങ്ങിയിട്ടുണ്ട്. സൾഫർ 11% സൾഫർ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മൂലകങ്ങൾ ഓൾമോസ്റ്റ് 8 ന്യൂട്രിയൻസ് ഇതിനകത്ത് ഈ ഒരു സിംഗിൾ പ്രൊഡക്റ്റിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഫോസ്ഫറസ് കണ്ടൻറ്റ് നമുക്ക് 4% ഉള്ളതുകൊണ്ട് നമ്മൾ seniphos എന്നുള്ളൊരു പ്രൊഡക്റ്റ് കൂടെ, seniphos ഓൾറെഡി നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഇതിനകത്ത് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ മെയിൻലി വരുന്ന ഏറ്റവും കൂടുതൽ ഫോസ്ഫറസ് ആണ്, 23% ഫോസ്ഫറസ്. അത് കൂടാതെ ഇതിനകത്ത് വരുന്നത് 3% കാൽസ്യവും 3% നൈട്രജനും വരുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ നമ്മൾ ചേർത്ത് ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോസ്ഫറസ് കണ്ടൻറ്റ് ഇതിൽ കുറവായതുകൊണ്ട് തന്നെ രണ്ടും കൂടെ ചേർത്ത് അതിൻ്റെ റിസൾട്ട് വളരെ നല്ല രീതിയിൽ ഫോസ്ഫറസ് പൊട്ടാഷ് നല്ല രീതിയിൽ കണ്ടൻറ്റുകൾ കിട്ടുക. അതുപോലെ തന്നെ അതിനകത്ത് അടങ്ങിയിരിക്കുന്ന ഫോസ്ഫറസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് ചെടികൾക്കോ അല്ലെങ്കിൽ മണ്ണിനോ ദോഷമുള്ള രീതിയിലുള്ള ഫോസ്ഫറസ് അല്ല, അതുപോലെ തന്നെ റെസിജ്വൽ എഫക്റ്റുകളും ഉണ്ടാകാത്ത രീതിയിലുള്ള ഫോസ്ഫറസ് കണ്ടന്റാണ് സെനിഫോസിനകത്ത് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ നമുക്ക് കായകളുടെ കളറ് അല്ലെങ്കിൽ അതിൻ്റെ ഗ്രേഡിയൻറ്റ് വളരെ നല്ല രീതിയിൽ ഉയർന്നു നിൽക്കാനായിട്ട് നമുക്ക് കായ നല്ല രീതിയിൽ സെറ്റാവാനും അതിനൊപ്പം തന്നെ കായയുടെ കളറ് നല്ല രീതിയിൽ എപ്പോഴും നിൽക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന രീതിയിലുള്ള ഫോസ്ഫറസ് കണ്ടന്റാണ് വരുന്നത്. അതുകൂടാതെ കാൽസ്യവും കൂടെ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കാൽസ്യം വരുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും സെൽ വോളുകൾ, കോശഭിത്തികൾ ശക്തിപ്പെടുകയും അപ്പോൾ കായയുടെ വെയിറ്റ് നല്ല രീതിയിൽ സെറ്റാവാനും നമ്മളെ സഹായിക്കും. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേർന്നിട്ടുള്ള ഒരു കോമ്പിനേഷനാണ് നമ്മൾ ട്രയൽ ചെയ്തത്. 2 കിലോഗ്രാം യാരാ റേഗയും അതുപോലെ തന്നെ 200 മില്ലി യാരാവീറ്റ സെനിഫോസും ചേർത്തിട്ടാണ് നമ്മൾ ഡ്രെഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ റിസൾട്ട്, ആ തോട്ടത്തിൽ നമ്മൾ ചെയ്തതിൻ്റെ റിസൾട്ട് എത്രത്തോളം വ്യത്യാസങ്ങൾ വന്നു എന്നുള്ളതിനെപ്പറ്റിയെല്ലാം വിഷ്ണു വിശദമായിട്ട് വീഡിയോയിൽ കാണിക്കുകയും പറയുകയും ചെയ്യും. അതുകൂടാതെ പറയാൻ വിട്ടുപോയൊരു കാര്യമാണ്, അതായത് യാരാ രേഖ ഞാൻ പറഞ്ഞു മഴ എന്നാണ് അർത്ഥം രേഖ എന്നുള്ള വാക്കിൻ്റെ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ വേനൽക്ക് ഈ ഒരു കോമ്പിനേഷൻ പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ വെള്ളത്തിൽ ലയിപ്പിച്ച് നമ്മൾ ഡ്രെഞ്ച് ചെയ്യുമ്പോൾ നല്ല രീതിയിലുള്ളൊരു തണുപ്പ് ചെടികൾക്ക് കിട്ടാനായിട്ട് സഹായിക്കും. അപ്പോൾ ഈ ഒരു ഗ്രാനുകളുടെ പ്രത്യേകത അതാണ്, നല്ല രീതിയിൽ തണുപ്പുണ്ടാകും, മഴ എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ നമ്മൾ മഴ എന്താണോ ചെടികൾക്ക് നൽകുന്നത്, അതായത് വെള്ളം കൊടുക്കുന്നു, അതുപോലെ തന്നെ ചെടികൾക്കൊരു കൂളിംഗ് എഫക്റ്റ് കൊടുക്കുന്ന പോലെ തന്നെ നമുക്ക് മണ്ണിനും അതുപോലെ വേരുകൾക്കും നല്ല രീതിയിലുള്ള കൂളിംഗ് എഫക്റ്റ് കൊടുക്കാനായിട്ട് വേനൽക്കാലത്ത് ഹെൽപ്പ് ചെയ്യുന്നതാണ് യാരാ രേഖ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ഫോസ്ഫറസും കൂടെ ചേരുമ്പോൾ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ വേനൽക്ക് മണ്ണിൽ അവൈലബിൾ അല്ലാണ്ടാവുന്ന, ചൂട് കൂടുമ്പോൾ അവൈലബിൾ അല്ലാതാവുന്ന ഫോസ്ഫറസിനെ വളരെ പെട്ടെന്ന് ലഭ്യമാകുന്ന അളവിൽ നമ്മൾ പോളിഫോസ്ഫേറ്റ് ഫോമിൽ കൊടുക്കുന്നു. അതുപോലെ തന്നെ തണുപ്പ് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് യാരാ രേഖ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
നാല് വെച്ചിട്ടുണ്ട് എല്ലാ കണ്ണിക്കും തന്നെ ഡ്രോപ്പിംഗ് ഇല്ലാതെ. പിന്നെ ഇത്ര മുതുക്ക ശരമായില്ലേ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ആദ്യം ഉണ്ടായ സ്ഥലങ്ങളല്ലേ.
അതെ, ഇത് ഓൾമോസ്റ്റ് ഒരുപാട് ഏജ്ഡായതാണല്ലോ അല്ലേ? നല്ല രസമുണ്ട് കാണാൻ.
ഇത്രയും വെയിലുമല്ലേ.
വെയിൽ ഇനിയും കൂടുന്ന കാണുമ്പോൾ എനിക്കൊരു പേടിയുള്ളൂ. വീണ്ടും വീണ്ടും വെയിൽ കൂടിക്കൊണ്ടേയിരിക്കുമ്പോൾ 34 കണ്ടപ്പോൾ തന്നെ എൻ്റെ ഇങ്ങോട്ട് കയറിയപ്പോഴേ മനസ്സ് കൊടുത്തു 34 കണ്ടപ്പോൾ.
പിന്നെ നനയും കൊടുത്ത് കറക്റ്റായിട്ടുള്ള ന്യൂട്രിയൻസും കൊടുക്കുവാണെങ്കിൽ കാ പിടിക്കുന്നേ.
പിടിക്കും, പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നനയിപ്പ്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മൾ രേഖ പ്ലസ് seniphos കൊടുത്ത ചെടിയുടെ ചിമ്പടിക്കുന്ന ഒരു വീഡിയോ. നമ്മളിതിൽ ശരിക്കും രേഖ 2 കിലോയും seniphos ഒരു 200 മില്ലിയും കൂടെ കൂട്ടി നല്ല രീതിയിൽ ട്രെഞ്ചിങ് പോയതാണ്. ശരിക്കും നല്ല കാ സെറ്റിങ്സിന് വേണ്ടിയാണെങ്കിൽ അതിൽ വരുന്ന 4% ഫോസ്ഫറസ് തന്നെ ആ ന്യൂട്രിയൻസിൽ അവൈലബിൾ ആണ്. എന്നാൽ നമ്മൾ കുറച്ചും കൂടെ നല്ല രീതിയിൽ ചിമ്പടിക്കാനാണ് സെനിഫോസും കൂടെ കൂട്ടി കൊടുക്കുകയാണെങ്കിൽ നല്ല എക്സലൻ്റ് ആയിട്ടുള്ള റിസൾട്ടാണ് ചിമ്പടിക്കാനായിട്ട്. ഇത് കഴിഞ്ഞ വർഷത്തെ കാറ്റിൽ ഫുള്ള് ഒടിഞ്ഞു പോയ ചെടികളായിരുന്നു. ഇത്രയും ചിമ്പടിച്ച് നമുക്ക് കയറി വന്നിട്ടുണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് കിട്ടിയ റിസൾട്ടെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ രേഖയെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ലിൻഡു നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നു. അപ്പം നമുക്ക് വേനൽക്കാലങ്ങളിൽ ഉപയോഗിക്കാൻ കഴിയുന്ന നല്ലൊരു കോമ്പിനേഷനാണ് രേഖ പ്ലസ് seniphos. നമുക്കറിയാം, വേനലിൽ നമ്മൾ ഫോസ്ഫറസ് നല്ലപോലെ കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചെടിക്ക് നാരുകെട്ടി നല്ലപോലെ കിട്ടും. അതേപോലെ ചെടിയുടെ വളർച്ചയ്ക്ക് അത്യാവശ്യമായിട്ട് നൈട്രജനും ആവശ്യമാണ്. പ്ലസ് പൊട്ടാഷ്യം ഉണ്ടെങ്കിൽ ഇളം ചെടികളാണെങ്കിൽ നല്ല രീതിയിൽ കായ് സെറ്റിങ്സും ഉണ്ടാകും. അതുകൊണ്ട് ഈ സമയങ്ങളിൽ കൊടുക്കാൻ പറ്റിയ നല്ലൊരു കോമ്പിനേഷനാണ്. പ്രത്യേകിച്ചും പുതുമഴ കിട്ടിയ തോട്ടങ്ങളിൽ കൊടുക്കുകയാണെങ്കിൽ വളരെ എഫക്റ്റീവായിട്ടുള്ള റിസൾട്ടാണ് നമുക്കിതിൽ കാണിക്കുന്നത്. ഇത്രയൊക്കെയാണ് നമുക്ക് ഈ വീഡിയോയെക്കുറിച്ച് പറയാനുള്ളത്. അതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അതിനുള്ള മറുപടി തരുന്നതാണ്. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. തീർച്ചയായിട്ടും നമ്മുടെ പ്രോഡക്റ്റുകൾ നിങ്ങൾ എല്ലാവരോടും നമ്മൾ ഫുള്ളായിട്ട് ചെയ്ത് നോക്കാൻ കൂടി പറയുന്നില്ല. നിങ്ങളൊരു ട്രയൽ ചെയ്ത് നോക്കി അതിൻ്റെ റിസൾട്ട് കണ്ടതിന് ശേഷം നിങ്ങൾ നമ്മുടെ വലിയ തോട്ടങ്ങളൊക്കെ ആണെങ്കിൽ മൊത്തം ചെയ്ത് നോക്കുക. നമ്മൾ ഒരിക്കലും ഒരു പ്രൊമോഷനായിട്ടല്ല ചെയ്യുന്നത്, നമുക്ക് കിട്ടിയ റിസൾട്ട് എന്താണെന്നാണ് നമ്മൾ കാണിക്കുന്നത്. നമ്മളപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നതാണ്.